ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ കേരളം വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എയർപോർട്ടിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്നും ആറ് മണി കഴിഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. നമുക്ക് ഫ്ലൈറ്റ് ഒമ്പത് നാൽപ്പതിനായിരുന്നു കേട്ടോ. ആദ്യമായി ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത് കൊണ്ട് അതിൻ്റേതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്. വീട്ടിൽ നിന്നും എയർപോർട്ടിലോട്ട് രണ്ടേകാൽ മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ആറ് മണിക്ക് ശേഷം നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കുതിരാൻ ടണൽ എത്താറായിട്ടുണ്ട്. നമ്മൾ രാവിലെ നേരത്തെ ആയതുകൊണ്ട് ലൈറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതിനിടയിൽ നമുക്കൊരു അബദ്ധം പറ്റി, നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി. ഒമ്പത് നാൽപ്പതിനുള്ള ഫ്ലൈറ്റ് ചേഞ്ചായി, അത് ഒമ്പത് മണിക്കായി. നമ്മൾ ഫുള്ള് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എയർപോർട്ട് എത്തുമ്പോൾ കറക്റ്റ് ടൈം എട്ട് മുക്കാലായി. ഒമ്പത് മണിക്ക് ഫ്ലൈറ്റ് എടുക്കും, അതുകൊണ്ട് നമുക്കിനി ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ടൈമിൽ ഫുള്ള് ടെൻഷനായി, വേറെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാതെ കുറേ സമയം ടെൻഷൻ അടിച്ച് അങ്ങനെ നിന്നു. പിന്നെ അവിടെ പോയി ചോദിച്ചപ്പോഴാണ് എക്സ്ട്രാ പേ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ പേ ചെയ്ത് അന്ന് തന്നെ നമ്മൾ തിരിച്ചു. നെക്സ്റ്റ് ഫ്ലൈറ്റ് ഒമ്പതരയ്ക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. നമ്മളവിടെ ഇനി ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്കൊരു ഫ്രണ്ടിനെ കിട്ടിയത്. ഇക്കാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ഷാജു എന്നാണ് പേര്, കൊല്ലങ്കോട്ടുള്ള ആളാണ്. ആളെ കൂടെ കണ്ടപ്പോൾ പിന്നെ ഒരു ആശ്വാസമായി നമുക്ക്, കൂടെ ആളുണ്ടല്ലോ എന്നൊരു ആശ്വാസമായി. ഇക്കയും ആളും ഒരുമിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ രണ്ടാൾക്കും നേരത്തെ അറിയില്ലായിരുന്നു കറക്റ്റ് ഈ ഡേറ്റിലാണ് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ആദ്യമായി ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്.
ഫ്ലൈറ്റിൽ കയറി നമുക്ക് വിചാരിച്ച പോലെ തന്നെ, നമുക്കല്ല എനിക്ക് വിചാരിച്ച പോലെ തന്നെ വിൻഡോ സീറ്റ് തന്നെ കിട്ടി. വിൻഡോ സീറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു. മഴ പെയ്ത് തോർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പേടിയുള്ള പോലെ ഉണ്ട്, എങ്കിലും നമുക്ക് നോക്കാം. ഇത്ര സമയമായിട്ടും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോകുന്നത് അരുണാചൽ പ്രദേശിലോട്ടാണ്. കണക്ഷൻ ഫ്ലൈറ്റാണ് നമുക്ക് Kochi to Chennai, Chennai to Guwahati. ഇപ്പോൾ നമ്മൾ ചെന്നൈ എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെന്നൈയിലെ ഓരോരോ സ്ഥലങ്ങളാണ് കേട്ടോ. മേലെ കൂടെ നോക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നത് ഞാൻ ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ എയർപോർട്ട് എത്തി. ഇൻഡിഗോയുടെ ബസ് വരുന്നുണ്ട് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്. ഇനി ഇതിൽ കയറി അവിടെ എൻട്രിയിൽ കൊണ്ട് നമ്മളെ ഇറക്കി വിടും. എയർപോർട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അടുത്ത് തന്നെയായിരുന്നു നെക്സ്റ്റ് ഫ്ലൈറ്റ്. അതുകൊണ്ട് അധിക സമയം എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്തില്ല. അടുത്ത ഫ്ലൈറ്റ് കയറി ഗുവാഹട്ടിയിലോട്ട്. അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മൂന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ കയറി കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് പിന്നെ രണ്ടാളും നല്ല പോലെ ഉറങ്ങി. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായപ്പോഴാണ് എണീറ്റത്. എയർപോർട്ട് എത്തുമ്പോൾ ഒരു നാലര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എയർപോർട്ടിൽ നിന്ന് ചെക്കിങ്ങും കാര്യങ്ങളും കോവിഡ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഏഴരയായി. എയർപോർട്ടിന് കുറച്ച് അടുത്തായി തന്നെ റൂമെടുത്ത് ഫ്രഷായി നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അടുത്ത ദിവസം ഗുവാഹട്ടിയിൽ നിന്നും നേരെ തേസ്പൂരിലോട്ട് പോയി. തേസ്പൂരിലാണ് ട്രാൻസിറ്റ് ക്യാമ്പ് ഉള്ളത്. അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്ത് അതിനുശേഷം ആ ഡേ ഫ്രീ ആയിരുന്നു. അപ്പോൾ തേസ്പൂരിലുള്ള കുറച്ച് സ്ഥലങ്ങളെല്ലാം വിസിറ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോ അടുത്തതായി വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് നമ്മൾ അവിടുന്ന് അരുണാചലിലോട്ട് പോകുന്നത്. രാവിലെ അഞ്ചരയ്ക്കാണ് ഇറങ്ങിയത്. അഞ്ചരയ്ക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് രാത്രി ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അരുണാചലിൽ എത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ ഫുള്ള് കോടമഞ്ഞാണ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ കാണുന്ന ലേക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഫുള്ള് ഐസാവും. അതിൻ്റെ മേലെ കൂടെ നടക്കാൻ പറ്റുന്ന പരുവത്തിലാവും. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് നല്ല പോലെ ശ്രദ്ധ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് സേഫായി നമ്മുടെ സ്ഥലത്തെത്താൻ കഴിയത്തുള്ളൂ.
ഇവിടുത്തെ റോഡ് കണ്ടോ? ഫുള്ള് ഇങ്ങനത്തെ റോഡ് തന്നെയാണ്, എല്ലാവിടെയും ഇങ്ങനത്തെ റോഡ് തന്നെയാണ്. ആറായിരം അടി മുകളിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കോടമഞ്ഞും ഈ കുഞ്ഞു കുഞ്ഞു റോഡുകളും കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പ്ലേസൊക്കെ കാണുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്. പോകുന്ന വഴിയിൽ കാണാൻ കഴിയുന്നൊരു വാട്ടർഫോളാണിത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കൂടുതലും ബുദ്ധിസ്റ്റാണുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്തും കളർ കളറായി ഓരോരോ തുണികൾ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു പീസ് തുണികളിലെല്ലാം അവരുടേതായ ഭാഷയിൽ എന്തൊക്കെയൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതലായും ഈ സ്ഥലത്തുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.